അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഇന്നത്തെ ഫ്രൈഡേ പ്രഭാതത്തിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനുഭാവന്റെ ജീവിത ചരിത്രത്തിൽ നിന്ന് ഒരല്പമാണ് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. സയ്യിദ് ഹസ്രത്ത് അബൂ സ്വാലിഹ് മൂസ ജംഗിദോസ്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി സ്വാമായി റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഫാത്തിമയാണ് ഷെയ്ഖ് ജീലാനിയുടെ ഉമ്മ. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ വംശമഹത്വം ഏറെ പ്രസിദ്ധമാണ്. പിതാവിലൂടെയും മാതാവിലൂടെയും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന പരമ്പരയാണ് അവിടുത്തെ കുടുംബ പരമ്പര. ഷെയ്ഖ് അവറുകളുടെ ജീവിതത്തിന്റെ രഹസ്യം എന്താണ് എന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടുത്തെ ആത്മീയതയാണ്. ആത്മീയതയിൽ വലിയ ഉന്നത സ്ഥാനം ലഭിച്ച മഹാമനീഷിയാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ മഹത്വത്തെ പ്രകീർത്തിക്കുന്ന ധാരാളം ഗ്രന്ഥങ്ങൾ പൂർവ സൂരികൾ രചിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പ്രസിദ്ധമായ മുഹിയുദ്ദീൻ മാല ആ ഗണത്തിൽപ്പെട്ടതാണ്. വിമർശകർക്ക് പോലും മലയാള സാഹിത്യ ലോകത്ത് മുസ്ലിം പാരമ്പര്യത്തെ പഠിക്കുമ്പോൾ അവഗണിക്കാനാകാത്ത ഒരു കാവ്യകൃതിയാണ് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പേരിലുള്ള മുഹിയുദ്ദീൻ മാല. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ദർശനങ്ങളുടെ സംക്ഷിപ്തമാണ് കാവ്യമെന്ന സത്യം ആ മഹാസാത്വികൻ മുസ്ലിം ലോകത്ത് എത്രമാത്രം സ്വീകാര്യമായിരുന്നു എന്നുള്ള സത്യത്തെ, വസ്തുതയെ വിളിച്ചറിയിക്കുന്നതാണ്. ധാരാളം കറാമത്തുകൾ പ്രകടമാക്കിയ മഹൽ വ്യക്തിത്വമാണ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു. പിൽക്കാലത്തുള്ള പണ്ഡിതന്മാർ, പണ്ഡിതരിൽ പ്രമുഖർ ഈ വസ്തുത ഷെയ്ഖ് ജീലാനി തങ്ങൾ ഒരുപാട് കറാമത്തിന്റെ ഉടമയാണ് എന്നത് രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും.
പ്രവാചകന്മാർക്കുണ്ടാകുന്ന മുഅ്ജിസത്തുകൾ അത് ഔലിയാക്കൾക്കുണ്ടാകുമ്പോൾ അത് കറാമത്താണ്, കറാമത്ത് എന്നാണ് അറിയപ്പെടുക. വിശുദ്ധ ഖുർആനിൽ ധാരാളം കറാമത്തുകൾ വിവരിച്ചതായി കാണാൻ സാധിക്കും. ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സെക്കൻഡുകൾക്കകം മാസങ്ങളോളം വരുന്ന വിദൂരതയിൽ നിന്നും നിമിഷങ്ങൾക്കകം കൊണ്ടെത്തിക്കുകയാണ്. ഉണങ്ങി നിൽക്കുന്ന ഈത്തപ്പന മരത്തിൽ നിന്നും നല്ല പഴം കുലുക്കി താഴെ എത്തിക്കുക, താഴേക്കിടുക. അസാധാരണ മാർഗത്തിൽ സ്വർഗീയ ഭക്ഷണങ്ങൾ സ്വായത്തമാക്കുക തുടങ്ങി എത്രയോ കറാമത്തുകൾ വിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലും അങ്ങനെ ധാരാളം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ ആർക്കും തള്ളിക്കളയാനോ അത് ഇല്ലാത്തതാണെന്ന് പറയാനോ ഒരിക്കലും സാധിക്കുകയില്ല. വിമർശനത്തിന് വിമർശിക്കാനായി ജീവിക്കുന്നവർ അനുഭവിച്ചാലേ അത് അറിയൂ. എൻ്റെ വലിയനോട് ശത്രുത പുലർത്തുന്നവനോട് ഞാനിതാ യുദ്ധം പ്രഖ്യാപനം നടത്തുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പോലോത്ത ഔലിയാക്കന്മാരോട് സ്നേഹവും ബഹുമാനവും ആദരവും പ്രകടിപ്പിച്ച് അവരുടെ ജീവിതത്തെ പിൻപറ്റി നല്ല ഒരു ജീവിതം നയിക്കാനാണ് നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടത് എന്ന് മാത്രം ഈ അവസരത്തിൽ ഉണർത്തി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.